റോമിലെ ഹോളി ക്രോസ് ബസലിക്കയിൽ 100 വൈദികരുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് റോമിലെ ബസലിക്ക ഓഫ് ഹോളി ക്രോസിലേക്കുള്ള അവന്യൂവിൽ ഫ്രാൻസിസ് പാപ്പ കാറിലാണ് എത്തിയത്. കൂടിക്കാഴ്ചയിൽ എസ്ക്വിലിനോ ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ റോമൻ ബസലിക്കയിൽ 38 ഇടവകകൾ ഉൾക്കൊള്ളുന്ന റോം രൂപതയുടെ സെൻട്രൽ സെക്ടറിലെ 100ഓളം ഇടവക വൈദികരും സഹവൈദികരും റക്ടർമാരുമാണ് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. ബസലിക്ക പരിസരത്ത് ഫ്രാൻസിസ് പാപ്പയെ കാണാനായി കൂടിയിരുന്ന വിശ്വാസി സമൂഹത്തെ പാപ്പ അഭിസംബോധന ചെയ്തു. 2 മണിക്കൂറോളം നീണ്ട സന്ദർശനത്തിൽ വികാരി ജനറൽ ബിഷപ്പ് ബാൽദാസരെ റീന ആശംസകൾ അർപ്പിച്ചു. വരാനിരിക്കുന്ന ജൂബിലിയെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരുടെ സ്വീകരണത്തെക്കുറിച്ചും പാപ്പ വൈദികരുമായി ചർച്ച ചെയ്തു. വളരെ സൗഹൃദപരമായ കൂടിക്കാഴ്ചയെന്നാണ് ബിഷപ്പ് റീന പാപ്പയുടെ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. പാപ്പ സ്നേഹവും കരുണയും പിതാവിനെ പോലെയാണ് പുരോഹിതന്മാരോട് പ്രകടിപ്പിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെ പ്രമാവൽ, വില്ലേവെൻഡ, അസീലിയ, കാസൽ മൊണാസ്റ്റോ തുടങ്ങിയ സമീപ പ്രദേശങ്ങൾ സന്ദർശിച്ച പാപ്പ റോം രൂപതയുടെ 5 സെക്ടറുകൾ നടത്തിയ സന്ദർശന പരമ്പരയിലെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരുന്നു വെള്ളിയാഴ്ചത്തേത്. Vatican desk, Vox News.